ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ നോക്കിക്കേ, കുറച്ച് കാച്ചിലുണ്ട്. ഈ കാച്ചിലൊക്കെ പല വെറൈറ്റി കാച്ചിലുകളാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ വെറൈറ്റി കാച്ചിലുകൾ? ഞാൻ കോഴിക്കോട് സരസ്മേളയ്ക്ക് പോയപ്പോഴത്തേനും നമ്മുടെ വയനാട് ട്രൈബൽസിന്റെ സ്റ്റാളിൽ തന്നെയായിരുന്നു കൂടുതൽ സമയം നിന്നത്. അവിടെ വെച്ച് കണ്ട കുറച്ച് കാച്ചിലുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടു അവിടെ കേട്ടോ. ഒരുപാട് പേര് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനകത്ത് ഉള്ളേരിന്ന് ഉള്ള ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുജാത നമ്പൂതിരി എന്ന് പറയുന്ന ഒരു മാഡം ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തിയൊക്കെ ഓടി വന്ന് സംസാരിച്ചു. പിന്നെ വയനാടുകാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് സംസാരിച്ച് വളരെ സന്തോഷമായിരുന്നു. അപ്പൊ നമുക്ക് താണ്ടേ ഈ കാച്ചിലുകൾ ഞാൻ അവിടുന്ന് കുറച്ച് വാങ്ങിച്ചു. ഇതൊക്കെ നടാനും കുറച്ച് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇതിന്റെ മൂക്കൊക്കെ ചെത്തി നമുക്ക് നടാം. ഇതാ ഇതിന്റെയൊക്കെ പേരെന്നാന്നറിയോ? ഇത് ഇഞ്ചിക്കാച്ചില്, പിന്നെ സർപ്പക്കാച്ചില്, തോണിക്കാച്ചില്, ഇങ്ങനെയൊക്കെയുള്ള കാച്ചിലാണ്. ഇതെല്ലാം എന്തായാലും ഓരോന്ന് വാങ്ങിച്ചു. ഞാറക്കിഴങ്ങ് എന്തായാലും ഇതെല്ലാം എനിക്ക് നടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. ഇതിനകത്തൊന്ന് ഞാൻ ഓരോ കഷ്ണം എടുത്തിട്ട് പുഴുങ്ങി തിന്നാം. എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അപ്പൊ നമുക്ക് എല്ലാത്തേന്നും ഓരോ കഷ്ണം എടുത്തിട്ട് പുഴുങ്ങി തിന്നാം. ഇത് നമുക്കൊന്ന് എടുക്കാം. ഇപ്പൊ വേഗമൊന്നും എനിക്ക് അറിയത്തില്ല, നടുന്ന നേരമൊക്കെ അല്ലേ. എന്തായാലും വേണ്ടിയില്ല, നമ്മൾ കഴിച്ചു നോക്കിയിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. ഇതാ ഒരു കഷ്ണം എടുത്തു, ഇതേന്ന് എടുക്കാം ഒരു കഷ്ണം, ബാക്കി അങ്ങോട്ട് നടാം. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ വെറൈറ്റി കാച്ചിലുകള്? കളറെല്ലാം വെള്ള തന്നെയാ കേട്ടോ. ബാക്കിയൊക്കെ അങ്ങോട്ട് നടാം. ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അങ്ങ് പുഴുങ്ങാം. ഇത് വേഗമോന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും പുഴുങ്ങി നോക്കാം. എന്തായാലും കുറച്ച് കാച്ചിലൊക്കെ നമ്മൾ എല്ലാത്തേന്നും ഓരോ കഷ്ണമൊക്കെ എടുത്തിട്ട് പുഴുങ്ങാൻ എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു കലത്തിലേക്ക് ഇടാം. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്താണേ. വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ ഇട്ടേക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്തേക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് അവിടെ ഇരുന്നങ്ങ് വേകട്ടെ. ഇതാ നമ്മുടെ കാച്ചിലൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഊറ്റാം. നമുക്ക് കാച്ചിൽ പുഴുങ്ങി ഒന്ന് തിന്നു നോക്കണ്ടേ? കാച്ചിൽ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കാച്ചിലിന് നമുക്കൊരു ചമ്മന്തി വേണമല്ലോ. ഇതാ മുളകരച്ച ചമ്മന്തി. നമ്മുടെ കാച്ചിലൊന്ന് തിന്നു നോക്കണ്ടേ? വെന്തോന്ന് ആദ്യം നോക്കട്ടെ. ഓ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് പുഴുങ്ങിയത് കൊണ്ടേ. ഇതാ നോക്കിയേ, നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ചൂട് ചൂട്.
ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഈ കാച്ചിലും ചക്കയും കപ്പയും ചേമ്പും ഒക്കെ ഇഷ്ടമായതുകൊണ്ടായിരിക്കാം നാടൻ ഭക്ഷണത്തിനോടാണ് കൂടുതലും ഇഷ്ടം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നട്ട് നമുക്ക് കഴിക്കാമല്ലോ. ഇതാ എന്തായാലും നമുക്ക് നടണം ഇതെല്ലാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.